നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രം യാഥാർത്ഥ്യമായി. കുറവിലങ്ങാട് സംസ്ഥാനത്തെ ഏറ്റവും വലിയ കുടുംബശ്രീ പ്രീമിയം കഫേക്ക് കോഴായിലെ കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രത്തിൽ തുടക്കം. സർക്കാർ തലത്തിൽ കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന എട്ട് പ്രീമിയം കഫേകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. തണൽ വിശ്രമ കേന്ദ്രത്തിന്റെ സമർപ്പണം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. കെ എം മാണി ഛായാചിത്രം അനാച്ഛാദനം ന- മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ കൂടിയ കോൺഫറൻസ് ഹാൾ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറും നിർവഹിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റത്ത് സ്വാഗതം ആശംസിച്ചു. പദ്ധതി വിശദീകരണം മുൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി നിർവഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president mini Mathai, Uzhavoor block panchayat vice president doctor Sindhumol Jacob, Kottayam ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Mathew, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സുജിത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹൈമി ബോബി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P R Anupama, Kottayam ജില്ലാ പഞ്ചായത്ത് മുൻ president K V Bindu, Uzhavoor block panchayat മുൻ പ്രസിഡന്റ്മാരായ ബൈജു ജോൺ പുതിയെടുത്തുചാലിൽ, ജോൺസൺ പുളിക്കൽ, പി സി കുര്യൻ, ഉഴവൂർ ബ്ലോക്ക് വികസനകാര്യ standing committee chairperson Smitha Alex, Uzhavoor block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P N Ramachandran, Kottayam joint director Binu John, Kottayam ജില്ലാ പഞ്ചായത്ത് secretary Shino P S, Kudumbashree Kottayam D M C Abhilash K Diwakar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോഷി ജോസഫ് കൃതജ്ഞത രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ സജയ് ശശി വെളിയന്നൂർ, കെ എം തങ്കച്ചൻ ഉഴവൂർ, ബെൽജി ഇമ്മാനുവേൽ മരങ്ങാട്ടുപിള്ളി, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ കടപ്ലാമറ്റം, അംബിക സുകുമാരൻ കണിക്കാരി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പദ്ധതി രൂപീകരിച്ച് നമ്മൾ ഫണ്ട് അനുവദിച്ച് നമ്മളുടെ കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രവും അതുപോലെ തന്നെ കുടുംബശ്രീ പ്രീമിയം കഫേയുടെയും ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് പ്രിയങ്കരനായ മാണി സാറിന്റെ ഫോട്ടോ അനാച്ഛാദനവും. നമുക്കറിയാം, നമ്മുടെ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലയിൽ സംയുക്തമായ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശ്രമ കേന്ദ്രത്തിന്റെയും ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രീമിയം കഫേ റെസ്റ്റോറന്റിന്റെയും ഡോർമെട്രി എന്നിവ നിലയിൽ പ്രവർത്തിക്കുന്നു. മൂന്നാം നിലയിൽ പൂർത്തിയാകുന്ന വനിതകൾക്കുള്ള ലോഡ്ജും സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരം ആണ്ടിൽ ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങൾ ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ, ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന അധികാര വികേന്ദ്രീകരണ നടപടികൾ കേരളത്തിൽ ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ നായനാർ നേതൃത്വം നൽകിയ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അന്ന് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്ത് തുടക്കം കേരളത്തിൽ തുടക്കം കുറിക്കുമ്പോൾ അന്ന് ഈ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ എന്ന നിലയിൽ നമ്മുടെ നാട്ടിലും ജനകീയ ആസൂത്രണ, ഗ്രാമവികസന അധികാര വികേന്ദ്രീകരണ പ്രവർത്തനങ്ങൾ സജീവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി ശ്രമിക്കുകയുണ്ടായി.
കൊണ്ടാണ് സർക്കാർ ആദ്യഘട്ടത്തിൽ കോവിഡിന്റെ സന്ദർഭത്തിൽ ജനകീയ ഹോട്ടലുകൾ, അത് കഴിഞ്ഞപ്പോൾ പ്രീമിയം കഫേ, കഫേ കുടുംബശ്രീ, ഇങ്ങനെ ഈ രംഗത്തേക്ക് കുടുംബശ്രീ പ്രവേശിക്കണം എന്ന് തീരുമാനിച്ചു. ആദ്യത്തെ പ്രീമിയം കഫേ അങ്കമാലിയിൽ ഉദ്ഘാടനം ചെയ്തു. അതിഗംഭീരമായിട്ടത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഇത് വൻ വിജയമായി തീരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇന്ന് അനേകം സ്ഥലങ്ങളിൽ പ്രീമിയം കഫേയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇപ്പൊ കുടുംബശ്രീയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടെങ്കിലും ഇനിയും കസേര ഒഴിയരുത് എന്നതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. അതോടൊപ്പം ഇന്ന് മറ്റൊരു ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. ശ്രീ കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ്. ബഹുമാന്യനായ ശ്രീ ജോസ് കെ മാണി എം പി അത് നിർവഹിക്കും. ഞാൻ കുടവൂരിൽ വന്ന് ശ്രീ കെ എം മാണിയെ കുറിച്ച് പ്രസംഗിക്കേണ്ട കാര്യമില്ല.
സന്തോഷത്തോടു കൂടിയാണ് വ്യക്തിപരമായും കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രം കുടുംബശ്രീ പ്രീമിയം കഫേ സംസ്ഥാന ഉദ്ഘാടനവും സമർപ്പണവും. ഒരു പക്ഷേ പറഞ്ഞാൽ ഒരു നിമിത്തമായിട്ടാണ്. നാളെ മാണി സാറിൻ്റെ ആറാം ചരമവാർഷികമാണ്. തിരുനിക്കര മൈതാനത്തിൽ അതിൻ്റെ വാർഷിക നടന്നു വരികയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇത് സമർപ്പിക്കുവാൻ കഴിഞ്ഞു ഈ തണൽ സംരംഭം. അത് മാത്രമല്ല, അതിനേറ്റവും യോജിച്ച മന്ത്രി ശ്രീ ബഹുമാനായ മന്ത്രി ശ്രീ രാജേഷ് അവറുകളെ നമുക്ക് ലഭിച്ചു എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.